ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ ലാസ്റ്റ് ടൈം Trivandrum വിസിറ്റ് ചെയ്തപ്പോൾ KSRTCയുടെ സിറ്റി റൈഡ് പാക്കേജ് എടുത്ത് യാത്ര ചെയ്തിരുന്നു. അതിൻ്റെ ചെറിയ ഡീറ്റെയിൽസുകളാണ്. സിറ്റി റൈഡ് നിങ്ങൾക്ക് അത്യാവശ്യം സമയം ട്രിവാൻഡ്രത്ത് കറങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക എന്നതാണ് എൻ്റെ ഒരു സജഷൻ. കാരണം ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് 2 മണിക്കൂറാണ്. ആക്ച്വലി 2 മണിക്കൂർ നമ്മൾ ഈ ബസ്സിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരേ റൂട്ടിൽ തന്നെ റിട്ടേൺ ആണ് ഇത് വരുന്നത്. അതായത് ഇഫക്റ്റീവ്ലി നമുക്കൊരു 1 അവറാണ് ഇത് ആക്ച്വലി കാഴ്ചകൾ കാണാനുള്ളൂ. കാരണം ഓപ്പൺ ബസ്സാണ്, നമുക്ക് രണ്ട് സൈഡും ഒരേ ടൈം കണ്ടുപോകാവുന്നതാണ്. കൂടാതെ ഇത് ഞാൻ പല പല വീഡിയോസും കണ്ടിട്ടാണ് ഞാൻ ഈ യാത്ര ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ ആ വീഡിയോസിലെല്ലാം പറയുന്ന പോലെ അത്രയ്ക്കൊരു എൻ്റർടൈൻമെൻ്റ് അല്ല ഇത്. കാരണം വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ നമുക്ക് തിരുവനന്തപുരത്തിൻ്റെ സിറ്റി റൈഡിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ധാരാളം ടൈം ഉണ്ടെങ്കിൽ ഒരു ടൈം പാസ് എന്ന രീതിക്ക് അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിക്ക് മാത്രം നമുക്ക് പോകാവുന്ന ഒരു ഇതാണ് KSRTC city ride. തുടർന്ന് ഉള്ള വരുന്ന അപ്ഡേറ്റുകളിൽ ഇവർ ശംഖുമുഖം കടൽപ്പുറത്തൊക്കെ സ്റ്റോപ്പൊക്കെ കൊടുത്ത് ആൾക്കാർക്ക് അവിടേക്ക് ഇറങ്ങി എൻജോയ് ചെയ്യാനുള്ളൊരു സെറ്റപ്പൊക്കെ വരുമെന്നാണ് അറിയുന്നത്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആക്റ്റീവ് ആവും ഇത്. എന്നിരുന്നാൽ പോലും ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എൻ്റെ മാത്രമല്ല അന്ന് എന്നോട് ഒപ്പം യാത്ര ചെയ്ത എല്ലാവരുടെയും ഒരു അഭിപ്രായം ഇതായിരുന്നു. നമുക്ക് അത്രയ്ക്കൊരു എൻ്റർടൈൻമെൻ്റ് അല്ല ഇത്. നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് സ്പെൻഡ് ചെയ്യാവുന്നുള്ളൂ. നിങ്ങൾക്ക് ടൈം തീരെ ഇല്ലെങ്കിൽ വെറുതെ ഒരു 4 മണിക്കൂർ ഇതിനു വേണ്ടി പോകും. കാരണം നമ്മൾ വണ്ടിയൊക്കെ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്ത് ഈ ബസ്സിൽ കയറി ഇതിന് 2 മണിക്കൂറാണ്. അപ്പോൾ ടോട്ടൽ ഒരു 4 മണിക്കൂർ എങ്ങനെയായാലും പോകും. അപ്പോൾ നിങ്ങൾക്ക് ടൈമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇത് എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്.